ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുവാൻ കർത്താവ് നമുക്ക് ഒരവസരമൂടെ നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം 107-ൻ്റെ ഒന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
യഹോവയ്ക്ക് സ്തോത്രം ചെയ്വീൻ, അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്.
നമ്മൾ വർഷം 2023 ഒടുവിലത്തെ ദിവസങ്ങളിൽ വന്നെത്തി കഴിഞ്ഞു. ഈ വർഷം നമ്മൾ തിരിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ നോക്കിയാൽ ഈ വർഷം നമുക്ക് സന്തോഷത്തിൻ്റെ അവസരങ്ങൾ വന്നിട്ടുണ്ട്, ദുഃഖത്തിൻ്റെ പ്രയാസത്തിൻ്റെ അവസരങ്ങളും. ആരോഗ്യത്തിൻ്റെ സമയമുണ്ടായിരുന്നു, രോഗത്തിൻ്റെ സമയമുണ്ടായിരുന്നു, നിരാശകൾ വന്നിട്ടുണ്ട്. എത്ര കാര്യങ്ങളിൽ നമുക്ക് ജയവും ദൈവം നൽകിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഈ സംഭവങ്ങൾ നമ്മുടെ ജീവിതം കീഴ്മേൽ മറിച്ചിട്ടുണ്ടായിരിക്കും. ലോകത്തിൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുമ്പോൾ അവർ പറയുന്നത് അതവരുടെ ഭാഗ്യം, അതിലവർ ആശ്വാസം പ്രാപിക്കുന്നത്. പക്ഷേ നമ്മൾ ദൈവ പൈതലായിരിക്കുമ്പോൾ നമ്മുടെ കണ്ണുകളെ ദൈവം പ്രകാശിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ ജീവിതത്തെ ഒരു വേറെ രീതിയിലാണ് നോക്കുന്നത്. നമ്മൾ മറ്റവരുടെ പോലെ അവരുടെ സെയിം അന്തരീക്ഷത്തിൽ നമ്മൾ വസിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ദൃഷ്ടി വേറെ രീതിയിലാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എത്ര സംഭവങ്ങൾ വന്നാലും ഏത് വിഷയം വന്നാലും ഒരു ദിവസത്തിൻ്റെ ഒടുവിൽ നമ്മുടെ കണ്ണുകൾ നമ്മൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒരു വാക്യമാ ഹൃദയത്തിൽ നിന്ന് പറയുന്നത്, കർത്താവേ സ്തോത്രം, നീ എൻ്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കായി നന്ദി കർത്താവേ. നമുക്ക് ദൈവസന്നിധിയിൽ കൊടുക്കുവാൻ, അർപ്പിക്കുവാൻ, നമ്മുടെ നന്ദി അർപ്പിക്കുവാൻ വേറെ ഒന്നുമില്ലല്ലോ. സ്വർഗം നമ്മൾ ഇന്ന് അപേക്ഷിക്കുന്നത് ആ നന്ദി നിറഞ്ഞ ഒരു ഹൃദയമാണ്. നമ്മുടെ ജീവിതത്തിൽ രോഗം വന്നിട്ടുണ്ടായിരിക്കാം, മാനസികവും ശാരീരിക പ്രയാസങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം, നമ്മുടെ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം ഇതുവരെ കണ്ടെത്തിയിട്ടില്ലായിരിക്കും. പക്ഷേ നമുക്കറിയാമല്ലോ, നമ്മുടെ ദൈവം നല്ലവൻ, അവൻ്റെ കരുണ എന്നേക്കുമുള്ളത്. തൻ്റെ സൃഷ്ടി ദൈവം നല്ലവനാ. ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം തൻ്റെ അനുഗ്രഹങ്ങൾ പകർക്കുന്നത്. ഒരു വ്യക്തി ദൈവത്തെ വെറുത്താലും ദൈവം അവനെ സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് ജീവനോടായിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ മാത്രമല്ലയോ?
നമ്മൾ ശ്വസിക്കുന്ന ഈ വായു, നമ്മുടെ ദിവസത്തെ പ്രകാശിപ്പിക്കുന്ന സൂര്യൻ്റെ വെളിച്ചം, കൃഷിക്കാരനെ തൃപ്തിപ്പെടുത്തുന്ന മഴ, നമുക്ക് ഭക്ഷിക്കുവാൻ ദൈവം തന്നേക്കുന്ന ഫലങ്ങളും പച്ചക്കറിയും, കിളിയുടെ പാട്ടുകൾ നമ്മളെ എത്ര ആശ്വസിപ്പിക്കുന്നുണ്ട്. സൗന്ദര്യമുള്ള പൂക്കളുടെ സുഗന്ധം അന്തരീക്ഷത്തെ സുഗന്ധത്താൽ നിറയ്ക്കുന്നുണ്ടല്ലോ. നമ്മുടെ ചുറ്റും നമ്മൾ നോക്കിയാൽ ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ കരുണയില്ലയോ നമ്മൾ അനുഭവിക്കുന്നത്. നമ്മളെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ പുറത്ത് എപ്പോഴും ഉണ്ടല്ലോ. ഒരു വ്യക്തി ദൈവത്തിൻ്റെ നന്മകൾ അതിൻ്റെ വില മനസ്സിലാകുമ്പോൾ ഹൃദയത്തിൽ നന്ദിയോണ്ട് നിറഞ്ഞു കഴിയും. ധൈര്യത്തോട് പറയുന്ന ഒരു വാക്കുണ്ട്, യഹോവ നല്ലവനല്ലോ. പക്ഷെ നമ്മുടെ ദൈവത്തെ വേദനിപ്പിക്കുന്ന ഒരു വിഷയം, ഇത്രേ ദൈവത്തിൻ്റെ നന്മയും എല്ലാം അനുഭവിച്ചിട്ടും നമ്മൾ അവിശ്വസ്തരാ, നന്ദിയില്ലാത്ത ഹൃദയമാ ചിലപ്പോഴൊക്കെ. നമ്മുടെ കൂട്ടുകാർ നമുക്ക് വല്ലതും സഹായം ചെയ്താൽ നമ്മൾ അവരോട് നന്ദി കാണിക്കും. പക്ഷെ ദൈവത്തിൻ്റെ സ്നേഹവും കരുണ നമ്മൾ ഓർക്കുന്നത് എപ്പോഴാ? ഭൗതിക വല്ല നന്മ ഉണ്ടാകുമ്പോഴാ നമ്മൾ സന്തോഷിക്കുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ അനുഭവിക്കുന്ന നന്മകൾ നമ്മൾ ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ട സ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ കഠിനാധ്വാനവും നമ്മുടെ ജ്ഞാനം മുഖാന്തരം കിട്ടിയതാന്ന് പറഞ്ഞ് നമ്മൾ അഹങ്കരിക്കും. ദൈവത്തിൻ്റെ നന്മകളെ നമ്മൾ മറക്കും. ദൈവത്തിൻ്റെ വിരോധം നമ്മൾ പിറുപിറുക്കും. നമ്മുടെ ഭോഷത്വത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കും നമ്മൾ ദൈവത്തിൻ്റെ പുറത്ത് കുറ്റം ചുമത്തുന്നത്. എന്നാലും നമ്മുടെ ദൈവം ക്ഷമയോട് നമ്മളെ സഹിക്കുന്നു. തൻ്റെ അനുഗ്രഹത്താൽ നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ടല്ലോ. നമ്മൾ വിശ്വാസികളായിരിക്കുമ്പോൾ, നമ്മൾ ദൈവമക്കളായിരിക്കുമ്പോൾ നമ്മൾ എത്ര അനുഗ്രഹിക്കപ്പെട്ടവരാ. നമ്മൾ ദൈവത്തിൻ്റെ നന്മകളെ രുചിച്ചറിഞ്ഞവരാ. നമ്മൾ ഒരു സമയം ദൈവത്തിൻ്റെ വിരോധം മത്സരിച്ച് തൻ്റെ സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിച്ചവരാ. നമ്മൾ ദൈവത്തിൻ്റെ ശത്രുക്കളായി എണ്ണപ്പെട്ടവരാ. ശത്രുയുടെ വാക്കുകൾ കേട്ട് നമ്മൾ ദൈവത്തെ ദുഃഖിപ്പിക്കുന്ന പ്രവൃത്തികൾ ചെയ്തവരാ. ഈ പുതിയ ജീവിതത്തിന് നമ്മൾ യോഗ്യരല്ല. കൃപയാൽ ദൈവം നമുക്ക് ഈ ജീവിതം തന്നതാ. പഴയ നിയമഭക്തന്മാർക്ക് ഇത്രയും നന്ദി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളോ പുതിയ നിയമഭക്തന്മാർ നമ്മൾ ദൈവത്തിൻ്റെ എത്രയധികം നന്മ അനുഭവിച്ചവരാ. നമ്മൾ ദൈവത്തെ എത്ര നന്ദി പറയേണ്ടിയതാ. നമ്മുടെ ദൈവം ആരാധനയ്ക്ക് കൊതി ഉള്ളവനല്ല. അതോർത്ത് നമ്മൾ ഒരിക്കലും ദൈവത്തെ ആരാധിക്കല്ലേ. ഒരു നന്ദിയുള്ള ഹൃദയവും ദൈവത്തെ ആരാധിക്കുന്ന ഹൃദയം രണ്ടും രണ്ടാ. ഒരു വ്യക്തി നിർബന്ധത്താൽ ആരാധിച്ചേക്കും.
തന്നെ ആ പ്രാണനെ തൃപ്തിപ്പെടുത്താൻ ചില ചടങ്ങുകൾ ചെയ്യും. പക്ഷെ നന്ദിയുള്ള ഹൃദയം ദൈവത്തെ സ്നേഹിക്കും, ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കും. കാരണം അറിയാമല്ലോ, ദൈവം ചെയ്ത നന്മകളെ മടക്കി കൊടുക്കുവാനൊന്നുമില്ല. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ ശുശ്രൂഷിച്ചപ്പം പട്ടണത്തിലെ പാപിയായ ഒരു സ്ത്രീ കർത്താവിൻ്റെ പിന്നാലെ നിന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. കർത്താവിൻ്റെ പാദങ്ങളെ കണ്ണുനീര് കൊണ്ട് കഴുകി തൻ്റെ മുടി ഉപയോഗിച്ച് അതിനെ തുടച്ചു. കർത്താവിൻ്റെ പാദങ്ങളെ ചുംബിച്ചു, എണ്ണയാൽ അതിനെ അഭിഷേകം ചെയ്തു. കർത്താവിനെ ഭവനത്തിൽ വിളിച്ച പരീശന്മാർ അത് കണ്ട് അവർക്കത് സ്വീകരിക്കുവാൻ കഴിഞ്ഞില്ല. കർത്താവ് യേശു ഓർ ഉപമാ മുഖാന്തരം അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഒരു വ്യക്തി തൻ്റെ പാപങ്ങളിൽ നിന്ന് ക്ഷമ പ്രാപിക്കുമ്പോൾ ഹൃദയം നന്ദിയാൽ നിറയും. കുറച്ച് ക്ഷമ പ്രാപിച്ചവർക്ക് കുറച്ചേ സ്നേഹിക്കാൻ കഴിയത്തുള്ളൂ. ലൂക്കോസ് 7:47 കൊടുത്തിട്ടുണ്ട്. നമ്മൾ ദൈവത്തെ നന്ദി പറയുന്നത് നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചു, ദൈവമക്കളാക്കി നമ്മളെ തീർത്തു. അതുകൊണ്ട് ദൈവത്തെ സ്നേഹിച്ച് ദൈവവചനത്തെ നമ്മൾ അനുസരിക്കും. നമുക്ക് നന്ദിയുള്ള ഹൃദയമുള്ളവരായിത്തീരാം. ഈ വർഷം അവസാനിക്കുമ്പോൾ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ ചെലവാക്കാം. ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് നന്ദിയോട് നമ്മുടെ ഹൃദയം നിറയുമാറാകട്ടെ. ദൈവം ചെയ്ത എല്ലാ നന്മകളെ നമ്മൾ ഓർത്ത് ദൈവത്തെ സ്നേഹിക്കാം. ദൈവം ചെയ്ത നന്മകളെ ഒന്ന് എണ്ണി നോക്കിക്കാട്ടെ. നമ്മുടെ തല ലജ്ജ കൊണ്ട് കുനിഞ്ഞു പോകുന്നത് കാരണം ഇത്രയും നന്മ അനുഭവിച്ചിട്ടും നമ്മൾ നടന്ന രീതിയോ. നമുക്കിനിയും നന്മകൾ ആഗ്രഹിച്ചുകൊണ്ട് പുതിയ വർഷത്തിൽ പ്രവേശിക്കേണ്ട. പക്ഷേ ദൈവത്തെ നന്ദിയുള്ള ഹൃദയത്തോടെ നമുക്ക് സേവിക്കാം. ദൈവനാമം നമ്മുടെ ജീവിതത്തിൽ നിറവേറുമാർ ആകട്ടെ. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് കർത്താവിനെ യഹോവയെ സ്തോത്രം ചെയ്യാം. അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല ദിവസത്തിനായി സ്തോത്രം, നിൻ്റെ വചനത്തിനായി സ്തോത്രം. കർത്താവെ, ഈ വർഷം എത്ര നന്മകൾ നിന്റെ അനുഭവിക്കുവാൻ നീ ഞങ്ങളെ സഹായിച്ചു. നന്ദിയുള്ളവരായി കർത്താവെ നിന്നെ സ്നേഹിക്കുവാൻ, നിന്നെ ആരാധിക്കുവാൻ, നിന്റെ ഹിതപ്രകാരം നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. അതിനായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവെ, ചിന്തിക്കുന്നതിൻ്റെ അപ്പുറം നീ ഞങ്ങളെ നടത്തി. നിന്റെ സാന്നിധ്യത്തിനായി സ്തോത്രം. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു പിതാവേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.